നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് നമ്മുടെ അഡീനിയം ചെടികളെന്ന് പറയുന്നത്. വളരെ മനോഹരമായ പൂക്കൾ നൽകുന്ന അഡീനിയം ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന സമയം ഈ വേനൽക്കാലത്താണ്. ചെടികൾ നന്നായിട്ട് ഗ്രോത്ത് വരാനും ഒരുപാട് പൂക്കൾ ഉണ്ടാവാനും വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ച് പറഞ്ഞുതരാം. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ കമ്പോസ്റ്റ്, ഇങ്ങനെയുള്ള വളങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട് ഭാഗം ഒന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുക. നല്ല രീതിയിലുള്ള ഗ്രോത്ത് ചെടികൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഡി എ പി, അതായത് ഡൈ അമോണിയം ഫോസ്ഫേറ്റ്. അതിൻ്റെ കൂടെ എൻ പി കെ വളം കൂടെ മിക്സ് ചെയ്തിട്ട് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ഒരുപാടധികം നമ്മൾ ഡി എ പി എടുക്കാൻ പാടില്ല. ചെടിയുടെ സൈസിനും അതുപോലെ തന്നെ പോട്ടിൻ്റെ സൈസിനൊക്കെ അനുസരിച്ചിട്ട് മാത്രം എടുക്കുക. ഡി എ പി ഒരിക്കലും നമ്മൾ ചെടിയുടെ ചുവട് ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കരുത്. പോട്ടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് നനച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളമിട്ടതിന് ശേഷം ഒരു നാലഞ്ച് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് നനച്ചു കൊടുക്കണം. ചെടികൾ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ ഈ ഒരു വളം സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക.